മാറുന്നത്. പച്ചച്ചക്കയിലെ പെക്റ്റിൻ എന്ന ഘടകമാണ് കീമോതെറാപ്പിയുടെ പാർശ്വഫലങ്ങൾ തടയുന്നതെന്ന് പഠനങ്ങൾ പറയുന്നു. പഴങ്ങളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന രാസപദാർത്ഥമായ പെക്റ്റിന്റെ സമൃദ്ധമായ സ്രോതസ്സാണ് ചക്ക. ദ്രവമിശ്രിതം കുറുക്ക് രൂപത്തിലാക്കി ജാം, ജെല്ലി തുടങ്ങിയവ തയ്യാറാക്കുന്നതാണ് സാധാരണയായി പെക്റ്റിൻ ഉപയോഗിക്കുന്നത്. ഇത് പോളിസാക്രൈഡ് എന്നറിയപ്പെടുന്ന ലയിക്കുന്ന ഫൈബറാണ്. പോഷകമൂല്യമേറിയ ഫലമാണ് ചക്ക. ശരീരത്തിന് ആവശ്യമായ ജീവകങ്ങളും മൂലകങ്ങളും നാരുകളും അടങ്ങിയ പോഷക സമ്പന്നമായ നാടൻ വിഭവമാണ് ചക്ക. ഇതിലെ പോഷകമൂല്യങ്ങളുടെ സാന്നിധ്യം പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളെയും തടയും. ഭക്ഷ്യയോഗ്യമായ ചുളയിൽ ഏതാണ്ട് എഴുപത്തിനാല് ശതമാനം വെള്ളമാണ്, ഇരുപത്തിമൂന്ന് ശതമാനം അന്നജം, രണ്ട് ശതമാനം പ്രോട്ടീൻ, ഒരു ശതമാനം കൊഴുപ്പ്. നൂറ് ഗ്രാം ചക്ക ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് കിലോ കലോറി ഊർജം സമ്മാനിക്കും. ഇതുകൂടാതെ വിറ്റാമിനുകൾ, സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ മൂലകങ്ങൾ, കാൽഷ്യം, ഇരുമ്പ്.